ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പോൾ ഇന്നത്തെ gold rate ഗ്രാമിന് 9230, പവന് 73,840 കേട്ടോ. ഇനി അവിടെ തിരികെ നല്ല നല്ല ലോക്കറ്റുകൾ വന്നിട്ടുണ്ട്, നോക്കിക്കോളൂ കേട്ടോ. നല്ല സൂഫിയുടെ ലോക്കറ്റ് നോക്കിക്കോ. സൂഫി നമുക്ക് വെയിറ്റ് വരുന്നത് 3.5 ഗ്രാമാണ് കേട്ടോ. 3.5 ഗ്രാമിൽ അതിൽ സ്റ്റോൺലെസ് വരും കേട്ടോ. നോക്കിക്കോളൂ, നല്ല സിമ്പിൾ ടൈപ്പാണ്. പിന്നെ അടുത്ത് ഞാൻ കാണിച്ചു തരാം ഡയമണ്ട് മോഡല് ഒരു ലോക്കറ്റ് 1.5 ഗ്രാമിൽ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒറ്റ ഇത് നോട്ടത്തിൽ കാണുമ്പോൾ ഡയമണ്ടാണെന്ന് തോന്നുള്ളൂ. ഡയമണ്ട് അല്ല, നോർമൽ സ്റ്റോൺ ആണ്. 1.5 ഗ്രാമേ ഉള്ളൂ കേട്ടോ. അടുത്ത് കാണിച്ചാൽ അടുത്ത് ഹാർട്ട് മോഡൽ വരുന്നൊരു ലോക്കറ്റ് കേട്ടോ. അതിന്റെ വെയിറ്റ് നമുക്ക് ആകെ അര ഗ്രാമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ആണെങ്കിൽ ഗിഫ്റ്റ് ആണെങ്കിൽ കൊടുക്കാം, പോലെ നമുക്ക് ഉപയോഗിക്കാം. നല്ല ഭംഗിയുള്ളൊരു ഹാർട്ടാണ് കേട്ടോ. നോക്കിക്കോളൂ കേട്ടോ. ഒരു സൈഡ് ലോക്കറ്റും ഒരു സൈഡും പ്ലെയിൻ ആയിട്ട് വരുന്ന ഹാർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലോക്കറ്റാണ്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു ഓവൽ ഷേപ്പ് വരുന്നൊരു 1 ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. ഇതൊക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാൻ ഡയമണ്ടാണെന്ന് തോന്നുള്ളൂ, പക്ഷേ ഡയമണ്ട് അല്ല, നോർമൽ സ്റ്റോൺ ആണ് കേട്ടോ. നോക്കിക്കോളൂ, ഓവൽ ഷേപ്പിൽ ഒരു ലോക്കറ്റ്. പിന്നെ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് സൂഫിയുടെ ഒരു വൈറ്റ് സ്റ്റോൺ ഉണ്ട്. ഇതും ഏകദേശം അരപ്പവട്ടാ. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് സൂഫിയുടെ വൈറ്റ് സ്റ്റോൺ കേട്ടോ. സൂഫിയിൽ നമുക്ക് വേണമെങ്കിൽ റെഡ് ചെയ്യാം, ഗ്രീൻ ചെയ്യാം, ബ്ലൂ എല്ലാം ചെയ്യാം കേട്ടോ. നമുക്ക് ഓർഡറാക്കി ചെയ്ത് തരാം. പിന്നെ അടുത്ത് ഹാർട്ട് ഒരു ഫുൾ സ്റ്റോൺ വരുന്നുണ്ട്. 1 ഗ്രാമിന് താഴെ 700 മില്ലി ഉള്ളൂ കേട്ടോ. നോക്കിക്കോളൂ, ചുറ്റും full white stone heart model. നോക്കിക്കോളൂ, നല്ല ഹാർട്ട് ഒരു വിധം എല്ലാവരും ചോദിച്ചു വരുന്ന റേറ്റ് ആട്ടാ. നോക്കിക്കോളൂ, നല്ല വെയിറ്റും കുറവാണ്. ഇനി അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ഇത്തിരി വലിയ ടൈപ്പ് ഒരു ലോക്കറ്റാണ്. അതിന്റെ വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു 3700, അതായത് അരപ്പവന് താഴെയുള്ളൂ കേട്ടോ. അത്യാവശ്യം വലിയൊരു ലോക്കറ്റാണ് കേട്ടോ, റൗണ്ട് ഷേപ്പിൽ. നോക്കിക്കോളൂ, നല്ല എല്ലാം നല്ല മോൾഡിങ് ഐറ്റംസ് ആണ് കേട്ടോ ലോക്കറ്റുകൾ. ഇനി അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു ഹാർട്ട് ടൈപ്പ് വേറെ ഒരെണ്ണം വരുന്നുണ്ട്. അത് ഇത്തിരി വലിയ ഹാർട്ടാണ് കേട്ടോ. അതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 3 ഗ്രാം വരുന്നുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. അത് ഹാർട്ടിന്റെ ഉള്ളിൽ കണ്ടോ, ബോൾ ടൈപ്പ്, നല്ല സിമ്പിൾ ടൈപ്പ് ഹാർട്ടാണ് കേട്ടോ. നോക്കിക്കോളൂ. അടുത്തൊരു മോഡൽ കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു ലൈറ്റ് വെയ്റ്റിന്റെ ഒരു 900 മില്ലി ഇട്ടാ, 1 ഗ്രാമിന് താഴെയുള്ളൂ. നോക്കിക്കോളൂ, നല്ല സിമ്പിൾ ടൈപ്പ്, 1 ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ട്രയാങ്കിൾ ഷേപ്പ്. ഇതെല്ലാം നമുക്ക് 1 ഗ്രാമിന് താഴെ തന്നെ വരുന്നുള്ളൂ കേട്ടോ. നോക്കിക്കോളൂ, മോൾഡിങ് ഐറ്റംസ് ലോക്കറ്റുകളാണ്. 700 മില്ലി 800 മില്ലിയൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ ഇത് നമുക്ക് വൈറ്റ് സ്റ്റോൺ അല്ല, ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന സ്റ്റോണാണ് കേട്ടോ. 1 ഗ്രാമിന് താഴെ തന്നെയാണ്. അവനൊരു നക്ഷത്ര മോഡൽ ലോക്കറ്റ് ഒക്കെ മോൾഡിങ് ഐറ്റമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഫിനിഷിങ് ആയിരിക്കും, നല്ല ഭംഗിയായിരിക്കും. അതുപോലെ ഹാർട്ട് വരുന്നുണ്ട്. ഹാർട്ട് നമ്മൾ ഫുൾ സ്റ്റോണും ഹാഫുമാണ് വരുന്നത് കേട്ടോ. നോക്കിയോളൂ, സെയിം തന്നെ 1 ഗ്രാമിന് താഴെ വരുന്ന ഒരു ലോക്കറ്റാണ് കേട്ടോ. നോക്കിയോളൂ, ഇത് ഹാർട്ടാണ്. നോക്കിയോളൂ കേട്ടോ. ഇത് നമുക്കൊരു വേറൊരു മോഡൽ കേട്ടോ. ഇതൊരു വെറൈറ്റിയാണ് ലോക്കറ്റ്. പിന്നെ റൗണ്ടിൻ്റെ ഉള്ളിൽ സി ഉണ്ട്. നോക്കിയോളൂ, സ്റ്റോൺ ടൈപ്പ് തന്നെ റൗണ്ടിൻ്റെ ഉള്ളിൽ സി മോഡൽ കേട്ടോ. ഒക്കെ മോൾഡിങ്ങിൽ വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. അതുപോലെ ഈ മോൾഡിങ്ങിന് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് നോക്കിയോളൂ. കൂടുതൽ ഹാർട്ടാണ് വന്നേക്കുന്നത്, ലോക്കറ്റ് ടൈപ്പ്. അങ്ങനെ പല പല മോഡലുകളായിട്ട് ഇഷ്ടം പോലെ പീസുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു വെറൈറ്റിയാണ്, ഒരു നീളനൊരു മോഡൽ ലോക്കറ്റ്. നോക്കിയോളൂ, ഇഷ്ടംപോലെ പല പല ഡിസൈനിൽ ചെറിയ ചെറിയ ലോക്കറ്റുകളാണ് കേട്ടോ. എന്താ വെച്ചാൽ 1 ഗ്രാമിന് താഴെ വരുന്നുള്ളൂ. 700 മില്ലി, 600 മില്ലി, അങ്ങനെ നല്ല ഭംഗിയുള്ള ലോക്കറ്റുകളാണ് കേട്ടോ. കമ്മൽ നമുക്ക് പണ്ടത്തെ ഒരു ഡിസൈൻ അപ്പക്കട്ടാന്ന് പറയും. 2 ഗ്രാം, 2 ഗ്രാമിൻ്റെ അപ്പക്കട്ട കേട്ടോ. അതുപോലെ തന്നെ 3.5 ഗ്രാം, 3.5 ഗ്രാമിൻ്റെ ഒരു അപ്പക്കട്ട. അത് ഇത്തിരി വലിപ്പമുണ്ട് കേട്ടോ. അപ്പക്കട്ട ഔട്ടാവാത്തൊരു ഡിസൈനാണ് കേട്ടോ. പണ്ട് മുതലുള്ള ഡിസൈനാണ്. കൂടുതൽ പ്രായമുള്ള ആൾക്കാർക്കാണ് ഉപയോഗിക്കുക കേട്ടോ അപ്പക്കട്ട. അവിടെ കുറേ പീസുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ, കുറേ എണ്ണങ്ങൾ എത്തിയിട്ടുണ്ട്. നോക്കിയോ, 2 ഗ്രാം തൊട്ട് 3.5 ആ റേഞ്ച് അങ്ങനെ ആ മോഡൽ വരുന്ന അപ്പക്കട്ട മോഡൽ കേട്ടോ. ഇനി അടുത്ത് ഞാൻ കാണിച്ചു തരാം. അടുത്ത നമുക്കൊരു സിമ്പിൾ സ്റ്റഡുകൾ ഒരു 2 ഗ്രാം ആ റേഞ്ചിൽ വരുന്ന പോളിച്ചുള്ള കമ്മൽ കേട്ടോ. കേരള മോഡൽ നോക്കിയോട്ടാ, 2 ഗ്രാം. അതിൻ്റെ തന്നെ ചെയിൻ ടൈപ്പ് ഉണ്ട് കേട്ടോ. അങ്ങനെ അടിയിൽ തന്നെ ചെയിൻ തൂങ്ങണ മോഡലുണ്ട്. 2 ഗ്രാം ആ 2-ന് താഴേക്ക് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നോക്കിയോളൂ, ഇത്തിരി പോളിച്ചാൽ തന്നെ കമ്മലുകൾ. ഇത് തനി കേരള ഡിസൈനാണ് കേട്ടോ. മോൾഡിങ് ഒന്നല്ല, നോർമൽ കേരള മോഡലുകളാണ്. നോക്കിയോളൂ, ഇഷ്ടം പോലെ ഡിസൈനുകളുണ്ട് കേട്ടോ. നല്ല പോളിച്ചൽ നമുക്ക് വേണമെങ്കിൽ ഗിഫ്റ്റ് വേണമെങ്കിൽ കൊടുക്കാമെന്ന് വെച്ചാൽ കേരള മോഡലായതുകൊണ്ട് നല്ല പോളിച്ചുണ്ടാവും ചെയ്യും. ഇത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം പോളിച്ചുള്ള കമ്മലുകളാണ്.
പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് 3.5 ഗ്രാം, ഇത്തിരി കനമുള്ള മോഡലാട്ടാ. ഇത് പണ്ടത്തെ ഒരു ഡിസൈൻ തന്നെയാണ്. ഇതൊരു ഒരുവിധം കസ്റ്റമറൊക്കെ അന്വേഷിച്ച് വരുന്നൊരു മോഡലാണ് കേട്ടോ. 3.5 ഗ്രാം. അടുത്ത് നമുക്ക് 2800, 2800-ന്റെ ഒരു കമ്മൽ കേട്ടോ. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് 2700. 2700-ന്റെ ഒരു കമ്മൽ കേട്ടോ. ഇത് നമുക്ക് ഇത്തിരി വലിയൊരു ടൈപ്പ് ഉണ്ട്. അടിയിൽ റൂബി വെച്ചിട്ടുള്ളൊരു 6 ഗ്രാമിന്റെ ഒരു കമ്മൽ നോക്കിയുള്ള നല്ല വലുപ്പമുള്ള ഒരു കമ്മലാണ്. അതുകൊണ്ട് തന്നെ 6 ഗ്രാം ഉണ്ട് കേട്ടോ. ഇത് നമുക്കൊരു അടിയിൽ ഇങ്ങനെ ഞാലുള്ള ടൈപ്പ് ഒരു കമ്മലുണ്ട്. 3 ഗ്രാം. 3 ഗ്രാം നോക്കിയോളൂ. ചെറിയ ചെയിനായിട്ട് നല്ല ഭംഗിയുള്ളൊരു കമ്മൽ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആരും ലൈക്ക് ചെയ്യുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. പിന്നെ എന്തെങ്കിലും കമൻറ്റ് ആണെങ്കിൽ ചെയ്യാം, നമുക്ക് റിപ്ലൈ തരാം. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds, Thrissur and shop, പുത്തമ്പള്ളിക്ക് സമീപം, പള്ളിക്കുളം റോഡ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഡൗട്ട് ചെയ്യാൻ വിളിക്കാൻ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.